ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പെണ്ണുങ്ങളോട് ഇറങ്ങി നടക്കും. അത് ചോദിക്കാൻ നീ വരണ്ട. മേലെ എൻ്റെ ലൈഫ് എന്നോ വരുത്.
നിന്റെ കൂടെ നടന്ന പെണ്ണല്ലടാ അത്.
എടാ, അവന് പിന്നെയും കുറേ ഗേൾസായിട്ട് റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. അവൻ എന്നെ പിന്നെയും കുറേ ഉപദ്രവിച്ച്.
നിനക്ക് ഒരു തവണ പണി കിട്ടിയതല്ലേ? നീ എന്നെ ചൂസ് ചെയ്ത ലൈഫല്ലേ?
എല്ലാം എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ നിന്നെയും കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്താ, ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല. അവന് വേറെ കുറെ റിലേഷനൊക്കെ ഉണ്ട്. എന്നെ അവൻ കുറെ ഉപദ്രവിക്കുന്നുമുണ്ട്.
നീ വിഷമിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്.
എൻ്റെ കൂടെ ഒന്ന് ഷോപ്പിങ്ങിന് വരാവോ?
ആ, വരാല്ലേ.
നീ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാ. നീ എന്നും എൻ്റെ കൂടെ കാണുമോ?
ഞാൻ എന്നും കാണും നിന്റെ കൂടെ. ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തു. നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത?
ഡാ, ഇനി എന്നെ വിളിക്കല്ലേ. ഞങ്ങൾ തമ്മിൽ പാച്ചപ്പായി. അവന് നിന്റെ കൂടെ നടക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. വേറെ ഒന്നും തോന്നില്ല, നമുക്കിത് നിർത്താം. എല്ലാം മറക്കണം. നമുക്കിനി പഴയ പോലെ ആയാലോ?
നിനക്ക് തോന്നുന്നു മറക്കാനും മാറാനും ഞാനൊരു മിഷീനല്ല, മനുഷ്യനാണ്. നിന്റെ പ്രയോറിറ്റി മാറിക്കൊണ്ടേയിരിക്കും. ഞാൻ നിനക്ക് വേറൊരു ഓപ്ഷനാ, സെക്കൻഡ് ഓപ്ഷൻ. എനിക്ക് നിന്റെ ലൈഫിൽ ഒരു ഓപ്ഷനായിട്ടിരിക്കാൻ താല്പര്യമില്ല. വല്ലപ്പോഴും എന്നാലും ഇതുപോലെ കാണുമ്പോൾ കോഫി കുടിക്കാം, അ- അത് മതി. ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാ. ആരെയും വിഷമിപ്പിക്കാനല്ല, സ്വയം വിഷമിക്കാതിരിക്കാൻ.